ഒരു ഡീവാലുവേഷൻ. ഇപ്പൊ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരം കേൾക്കുന്നത് ആരോപണ പ്രത്യാരോപണങ്ങളാണ്. അവർക്ക് വേണ്ടത് പോസിറ്റീവ് അജണ്ടയാണ്. നിങ്ങൾ എന്ത് രാജ്യത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നു, അല്ലെങ്കിൽ ചെയ്യാൻ കഴിയും. ഇവിടെ ഒരിക്കലും ചർച്ച ചെയ്യുന്നതല്ല. ഒരു പോസിറ്റീവ് പൊളിറ്റിക്കൽ മാനിഫെസ്റ്റോ വോട്ടർമാരുടെ മുമ്പിൽ വെച്ചുകൊണ്ടുള്ളൊരു ക്യാമ്പയിൻ. മാനിഫെസ്റ്റോ ആരും ശ്രദ്ധിക്കുന്നത് പോലുമില്ല. അത് നടപ്പാക്കണമെന്നുമില്ല. നടപ്പാക്കാൻ വേണ്ടിയിട്ടല്ല മാനിഫെസ്റ്റോ. മാനിഫെസ്റ്റോ ജസ്റ്റ് ഇതിന് വേണ്ടിയിട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ എലക്ഷൻ സ്റ്റൈല്, നിങ്ങൾ എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അത് വിലയിരുത്തിക്കൊണ്ടാണ്. അതാണല്ലോ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡൻഷ്യൽ ഇലക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ അതേ രൂപത്തിലാവണമെന്നല്ല ഞാൻ പറഞ്ഞത്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഓഫേഴ്സ് അവർ പ്രോമിസ് ചെയ്യാണ്, ഞങ്ങൾ വന്നാൽ എക്കണോമിക് സെക്ടറിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും. അത് ഡിബേറ്റ് ചെയ്യപ്പെടണം. അത് ഡിബേറ്റ് ചെയ്യപ്പെട്ട് വരുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കാര്യം നടപ്പാക്കാൻ ആ ഗവൺമെന്റ് നിർബന്ധിതമാകും. ഇവിടെ മാനിഫെസ്റ്റോ എന്ന് പറഞ്ഞാൽ പലപ്പോഴും അങ്ങനെ അല്ലാത്തൊരു സ്ഥിതി ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തെരഞ്ഞെടുപ്പ് ശൈലിയും രീതിയും മൊത്തത്തിൽ മാറണം. അത് മാറണമെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ വിചാരിച്ചാൽ ഇപ്പൊ നിഷ്പ്രയാസം മാറ്റാൻ കഴിയും.
പ്രകടന പത്രിക എന്ന പേര് മാറ്റി വാഗ്ദാന പത്രിക, പ്രകടനം മാത്രമല്ല, അത് കഴിയുമ്പോൾ അത് ആരൊക്കെ എന്ത് ചെയ്തു എന്നുള്ള വിലയിരുത്തലില്ല.
അതാണ് ഞാൻ പറഞ്ഞത്, മറ്റു തരത്തിലുള്ള പ്രചരണ പരിപാടികൾ ഒഴിവാക്കിയാൽ ഇതിലേക്ക് പ്രചരണം കേന്ദ്രീകരിക്കും. പോസിറ്റീവ് പൊളിറ്റിക്കൽ അജണ്ട വെച്ച്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് യുവാക്കളുടെ ഒരു നിഷ്ക്രിയത്വം കാണുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം, ക്രിയാത്മകമായിട്ടുള്ള അടുത്ത ഒരു 5 വർഷം അല്ലെ 10 വർഷത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യും, അല്ലെ എന്താണ് നിങ്ങളുടെ പോളിസി, എന്താണ് നിങ്ങളുടെ പ്രോഗ്രാം, ആ നിലയിലേക്ക് ഇലക്ഷൻ ഓറിയന്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇതിന് ഒരുപാട് മാറ്റം വരുമെന്നാണ് എൻ്റെ വിശ്വാസം.
മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ട്.
യുവാക്കൾ വോട്ട് ചെയ്യാൻ.